जय जय राम श्री राम जय राम जय जय राम जय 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 हनुमान मेरे प्यारे सीताराम श्री राम जय राम जय जय राम श्री राम जय राम जय जय राम श्री राम जय राम जय जय राम जय सिया राम जय जय सिया राम श्री राम जय राम जय जय राम श्री राम जय राम जय जय राम श्री राम जय राम जय जय राम।
നമുക്കൊരു പാട്ടൊക്കെ പാടി തന്നു. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് പോയത് പുള്ളി. നമുക്കെല്ലാം പരിചയപ്പെടുത്തി, സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നു, വെറൈറ്റി മീൻ പൊരിക്കുന്ന സ്പോട്ടൊക്കെ പരിചയപ്പെടുത്തി തന്നു. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ധനുഷ്കോടി എന്ന് പറഞ്ഞ പ്ലേസ് നിങ്ങൾ ഫോണിൽ കണ്ട് പോകുന്നവരാണെങ്കിൽ ശോകമായിരിക്കും. നിങ്ങളല്ല ധനുഷ്കോടി കാണാൻ പോകുന്ന രീതിയിൽ പോയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. കാരണം ഫോണിൽ കുറേ ഫോട്ടോസ് ഇതൊക്കെ ഇട്ട് ആ ഒരു വൈബിലാണ് ഞാൻ പോയത്. അതിന്റെ അത്ര ഫീൽ ധനുഷ്കോടിയിലില്ല.